രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്ത ഏകാധിപത്യ നടപടിയിൽ പ്രതിഷേധിച്ച് ഇരിക്കൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉളിക്കലിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
വോട്ടുകൾ ചേർത്ത് ഭരണം നേടി, വോട്ടുകൾ ചേർത്ത് ഭരണം നേടി, വോട്ടുകൾ ചേർത്ത് ഭരണം നേടി, വോട്ടുകൾ ചേർത്ത് ഭരണം നേടി. വോട്ടുകൾ കൂട്ടിച്ചേർത്ത്, ജനവിധിയാകെ അട്ടിമറിച്ച്,
ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാജ്യത്തിനകത്ത് ഉയർന്നു വന്നിട്ടുള്ള അനവധിയായിട്ടുള്ള സംശയങ്ങൾ നിൽക്കുമ്പോഴാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കർണാടകത്തിലെ ഒരു പാർലമെന്റ് മണ്ഡലം, ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിൽ ഒരു സാമ്പിൾ സ്റ്റഡി നടത്തിയത്. ആ തെരഞ്ഞെടുപ്പിൽ അവിടെയുള്ള 7 അസംബ്ലി മണ്ഡലങ്ങളിൽ 6ഇടത്തും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ലീഡ് ചെയ്യുകയും മഹാദേവപുരം എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിൽ മാത്രം BJP 1,30,000 വോട്ടിന്റെ ലീഡ് നേടിക്കൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പ് വിധി അട്ടിമറിച്ചത്. ആ മഹാദേവപുരത്തെ വോട്ടർ പട്ടിക പഠിക്കുന്നതിനു വേണ്ടി രാഹുൽ ഗാന്ധി നിയോഗിച്ചിട്ടുള്ള സംഘം 6 മാസക്കാലം ഓരോ വോട്ടർ പട്ടികയും കൃത്യമായി എടുത്ത്, ഓരോ വീടിലും ചേർത്തിരിക്കുന്ന വോട്ടുകളുടെ എണ്ണമെടുത്ത് കൃത്യമായി പരിശോധിച്ചപ്പോൾ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് പുറത്തു വന്നത്. ഇവിടെ പറഞ്ഞതുപോലെ ഒറ്റമുറി കെട്ടിടത്തിനകത്ത് 80 വോട്ടർമാർ, ഒരു ബ്രൂവറിയുടെ ലൈസൻസുള്ള കെട്ടിടത്തിനകത്ത് 70 വോട്ടർമാർ, 100 വോട്ടർമാർ, 30 വോട്ടർമാർ, അനവധിയായിട്ടുള്ള വോട്ടർമാർ. അവരാരാണെന്ന് പരിശോധിച്ചപ്പോൾ, ആ പ്രദേശങ്ങളിൽ ചെന്നപ്പോൾ ആ കെട്ടിട ഉടമകൾക്ക് പോലും അവരാരാണെന്നറിയില്ല. പ്രിയപ്പെട്ടവരെ, 7 അസംബ്ലി മണ്ഡലമുള്ള ഒരു പാർലമെന്റ് മണ്ഡലം, അതിലെ 6ഇടത്തും കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു. 82,000 വോട്ടിന് 6ഇടത്ത് ലീഡ് ചെയ്യുമ്പോൾ അവസാനത്തെ ഒരൊറ്റ സ്ഥലത്ത് മാത്രം 1 ലക്ഷത്തിലധികം വോട്ടിന്റെ ലീഡ് നേടിക്കൊണ്ട് BJP തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനുത്തരം നൽകാൻ ഇലക്ഷൻ കമ്മീഷൻ നിർബന്ധിതനാണ്. ആ കാര്യമാണ് രാഹുൽ ഗാന്ധി ചോദിച്ചത്, ആ കാര്യമാണ് കോൺഗ്രസ് മുന്നോട്ട് വെച്ചത്. പക്ഷെ അതിന് ഉത്തരം നൽകാൻ നാളിതുവരെ ഇലക്ഷൻ കമ്മീഷന് സാധിച്ചിട്ടില്ല.
Where your dreams meet the world's best. CJ Buildware. From the world's best brands to your home. Select from the finest international brands, backed by expert service. Crafting spaces with care, curating excellence with global brands.
വീടെന്നുള്ളത് ഒരു സ്വപ്നം മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും അധ്വാനത്തിന്റെയും വിശ്വാസത്തിന്റെയും പ്രതീകമാണ്. നമ്മുടെ സ്വപ്നഭവനത്തിന്റെ ഓരോ ചുവടിലും നമ്മോടൊപ്പം നിന്ന CJ ബിൽവെയറിന്
Trust the legacy of 35 years. CJ Buildware.
Sanja's Riverview Complex, Thanthode, Iritty, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.